എറണാകുളം ഇടപ്പള്ളി പത്തടി പാലത്തിനടുത്ത് ഒരു കേരള ചരിത്ര museum, മാധവൻ നായർ ഫൗണ്ടേഷൻ്റെ museum. ഒരു പ്രമുഖ വ്യവസായിയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമ്പത്തിൽ നിന്ന് മുടക്കി ഉണ്ടാക്കിയിട്ടുള്ള museum നമുക്കൊന്ന് കാണാൻ പോയാലോ? മ്യൂസിയത്തിൻ്റെ ചാർജ് നൂറ്റി അമ്പത് രൂപ. അതിനുശേഷം അമ്പത് രൂപ ഡിസ്കൗണ്ട് തന്നു. എന്തിനാണ് അമ്പത് രൂപ ഡിസ്കൗണ്ട് തന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ നൂറ് രൂപ കൊടുത്ത് ആ മ്യൂസിയത്തിൽ കയറി. എല്ലാ ഭാഗത്തും വീഡിയോകൾ ഫോട്ടോകൾ എടുക്കാൻ അനുവാദമില്ല. പുറത്തെടുക്കാം. അകത്ത് കേരളത്തിലെ പല സംസ്ഥാനങ്ങളിലെയും യുവ യുവ യുവതികളെ യുവാക്കന്മാരുടെയും പ്രതിമകളുണ്ട്. അവിടുത്തെ സംസ്ഥാനത്തെ വേഷവിധാനങ്ങളോടെ അത് കാണാൻ രസവുമുണ്ട്. അതിൻ്റെ ഫോട്ടോകൾ എടുക്കാം. അത് നമുക്ക് ഈ ഗാലറിയിലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കടന്നു ചെല്ലുന്ന ഗസ്റ്റ് ഗസ്റ്റ് റൂം എന്ന് പറഞ്ഞ പോലത്തെ റൂമിൽ തന്നെ അത് കാണാൻ വേണ്ടിയെങ്കിലും പോവാം. എന്നിരുന്നാലും നൂറ് രൂപ വളരെ കൂടുതലാണ്. അമ്പത് രൂപ കൊടുത്താൽ അമ്പത് രൂപ കൊടുക്കുന്നതിൽ നഷ്ടമില്ല. കുട്ടികൾക്ക് ചാർജ് എന്തെങ്കിലും കുറവുണ്ടോ അറിയില്ല. വിദ്യാർത്ഥികൾക്കും ചാർജ് കുറവുണ്ടോ അതും അറിയില്ല. അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. കുറവില്ലെങ്കിൽ നൂറ് രൂപ കൊടുത്ത് കുട്ടികളൊന്നും കൊണ്ട് ഇത് കാണാൻ വരാൻ കഴിയില്ല സ്കൂൾ അധികൃതർക്ക്. വല്ല മുപ്പത് രൂപ ഇരുപത് രൂപ കൊടുത്ത് അവരെ പ്രവേശിപ്പിക്കണം. നമ്മുടെ സർക്കാർ museum, ഓ ഞാൻ ഓർത്തു പോകുന്നു, അഞ്ച് രൂപയും പത്ത് രൂപയും നൽകിയാൽ മതി. എന്നിരുന്നിട്ടും ഇവിടത്തേനേക്കാളും കാണാൻ ഭംഗിയും ഭംഗിയായി സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇതാ ഇവിടെയാണ് കേരള സംസ്ഥാന കേരളത്തിലല്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ത്രീ പുരുഷന്മാരുടെ വേഷവിധാനങ്ങളോടെ ഉള്ള പ്രതിമകൾ. ഇത് വളരെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കാണുന്നതിന് മാത്രം അമ്പത് രൂപ കൊടുത്താലും കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിലും ചരിത്രം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഫോട്ടോയോ വീഡിയോ എടുക്കാൻ കഴിയില്ല. അത് അനുവദിക്കുന്നത് വളരെ നല്ലതല്ലേ? കുട്ടികൾക്ക് ഇവിടെ വരാൻ കഴിയാത്തവർക്ക് അത് കാണിച്ചു കൊടുത്ത് അവരെ പഠിപ്പിക്കാമല്ലോ. എന്താണാവോ അങ്ങനത്തെ ഒരു ചിന്താഗതി ഇവർക്ക് ഉണ്ടാകാത്തത്. ഇത് ഇടപ്പള്ളി പത്തടിപ്പാലം മെട്രോയ്ക്കടുത്ത് തന്നെയാണ്. അല്ലെങ്കിൽ എൻ എച്ചിന്ന് ഒട്ടും ദൂരത്തല്ല, നേരെ എൻ എച്ചിന്ന് കയറുന്നത് ഈ മ്യൂസിയത്തിലേക്കാണ്. എറണാകുളത്തുള്ളവർ പോവുക, കാണുക.
നൂറ് രൂപയല്ലേ, സാരമില്ല, പോട്ടെ. ഒരു സിനിമ കാണുന്നതിനും ഏകദേശം നൂറ് രൂപ വരില്ലേ? അതുകൊണ്ടൊരു നഷ്ടമായി കാണണ്ട, നമുക്ക് പോയി കാണാം. രണ്ട് മൂന്ന് ദിവസമായി എനിക്ക് ഒരിടത്തും യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വീഡിയോകൾ ഇടാനും കഴിഞ്ഞില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ museum ഞാൻ ഓർത്തത്. museum കഴിഞ്ഞ് മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് ഞാൻ നേരെ വന്നത് എറണാകുളത്തപ്പൻ അമ്പലത്തിലാണ്. അവിടെ ഉത്സവം തുടങ്ങി.
ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ നീ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ കർണൻ പറഞ്ഞു, ഞാൻ ദുര്യോധനന്റെ ഊട്ടുപുര തനിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഉത്സവപ്പറമ്പിൽ ഞാൻ എത്തി. ഇത് മൂന്നാം ദിവസമാണ്. എട്ടാം തീയതി ഉത്സവം തീരും. നല്ല വൈബാണ്.
അപ്പോ ഭഗവാൻ ചോദിച്ചു, അതേത് വിരൽ വെച്ചാണ് നീ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്?
ജനങ്ങൾ കുറവാണ്, പക്ഷേ അമ്പലത്തിനുള്ളിൽ ധാരാളം ജനങ്ങളുണ്ട്.
ഊട്ടുപുര ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ മതി, നമ്മൾ അന്നയെ വലിക്കണ്ട, ഊട്ടുപുര അതാന്ന് കാണിച്ചു കൊടുത്താൽ മതി.
അവിടെയാണ് ആനകൾ വന്നിട്ടുള്ളത്.
ആ ഊട്ടുപുര എന്റെ ചൂണ്ടുവിരൽ വെച്ച് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
കൊട്ടും പാട്ടും ഉള്ളത് അമ്പലത്തിനകത്താണ്, ഗ്രൗണ്ടിലല്ല.
എന്നാൽ ആ ചൂണ്ടുവിരല് നുണഞ്ഞോളൂ എന്ന് വിശപ്പും ദാഹവും ഒക്കെ മാറുമെന്ന് പറഞ്ഞു.
അതെന്താണാവോ എന്നെനിക്കറിയില്ല.
കേവലം ചൂണ്ടുവിരൽ കൊണ്ട് ഊട്ടുപുര അതാണെന്ന് കാണിച്ചു കൊടുത്ത കർണന് ആ ചൂണ്ടുവിരൽ ജപിച്ചപ്പോൾ ദാഹവും വിശപ്പും മാറിയെങ്കിൽ അന്നദാനം നടത്തിയാലുള്ള പുണ്യം എന്താണ് ദിനേശൻ ആലോചിക്കുന്നത്.
അമ്പലത്തിനടു ഉള്ളിൽ സ്ഥലമാണെങ്കിൽ ഒട്ടുമില്ല. എന്നിട്ടും അഞ്ച് ആനകളെ നിരത്തിയാവും നിരത്തിയാണ് അവിടെ കൊട്ടും ബഹളവും. എൻ്റെ ചാനൽ, എൻ്റെ യൂട്യൂബ് Shelly M F നിങ്ങളെല്ലാവരും കണ്ട് എന്നെ വിജയിപ്പിക്കണേ.
അതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഓരോ ഭക്തനും ഭഗവാന്റെ സന്നിധിയിൽ അന്നദാനം ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
എനിക്ക് സബ്സ്ക്രൈബർ ആയിരത്തി ഇരുപതായി, പക്ഷേ വാച്ചിങ് അവർ ഒന്നും ആയിട്ടില്ല.
ഇവിടെ പരസ്യമായിട്ട് ദേവസ്വം ബോർഡ് ഒരു കൗണ്ടർ എഴുതിയിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തവരും ചെയ്യാത്തവരും എൻ്റെ വീഡിയോ കാണണേ.
കൊണ്ടുവരിക, നാളെ മുതൽ ഒരു ഭക്തന് ഒരിട ഭക്ഷണം നമ്മുടേതായിരിക്കണം, നമ്മളെടുക്കണം എന്നുള്ളാൻ കഴിയുന്ന എന്തും അവിടെ ഭഗവാന് കാണിക്കയായി സമർപ്പിച്ചുകൊണ്ട് എത്തിക്കാവുന്നതാണ്.
സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരം. വീഡിയോ കാണുന്നതോടൊപ്പം എൻ്റെ ചാനൽ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, Shelly M F.
അത്രയും മഹോന്നതമായ മഹത്തരമായ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ദേവസന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം എന്നുള്ള പ്രതീക്ഷയിൽ
നാളെ അടുത്ത നിമിഷം നമ്മൾ എന്തെന്ന് നിർവചിക്കാൻ
ഒരിക്കൽ കൂടി ചാനലിൻ്റെ പേര് Shelly M F.